ഹേ ഗൈസ്, ഇപ്പം നമ്മൾ കളിക്കാൻ പോണത് Happy wheels എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിമാണ്. നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഫസ്റ്റ് തന്നെ ബിസിനസ് ഗെയിം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചങ്ങായി ഉണ്ട്. പിന്നെ ഇതാ, ഇതെന്താണ് അതിൻ്റെ പേര്? ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ തന്നെ വായിച്ചു നോക്കിക്കോ. ഓക്കെ, ഇതിൽ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്, അവരെ ലെവലും ഉണ്ടാവും. ദേ വീൽ ചെയർ ഗൈ, ആ ഇത് വീൽ ചെയറിലുള്ള ഒരു അപ്പൂപ്പനാണ്. പിന്നെ നെക്സ്റ്റ് ഒരു തടിയുണ്ട്, എഫക്റ്റീവ് ഷോപ്പർ അത്ര, ഷോപ്പർന്നാ ഷോപ്പർന്നാണോ? ഓക്കെ, ഇത് മോപ്പിഡ് കപ്പിൾ, ഇത് വരണുള്ളൂ, ഇത് കമ്മിങ് ലേറ്റർ എന്നാണ്. പിന്നെ നെക്സ്റ്റ് പോഗോ സ്റ്റിക്ക് എന്ന് പറഞ്ഞിട്ടൊരു ചങ്ങായിണ്ട്. പിന്നെ ഇവരെല്ലാവരും കൂടിയിട്ടുള്ളതാ. അത് എങ്ങനെയാണോ അത് അറിയില്ല വല്ലാണ്ട്. ഞങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ബിസിനസ് ഗൈൻ്റെ ലെവൽ നോക്കാം. ഫസ്റ്റത്തെ ലെവലാണ് നമ്മൾ കളിക്കാൻ പോണത്. നമ്മൾ അതെന്താടത്, എന്താ വീണ്? ഈ ബിസിനസ് ഗൈക്ക് നല്ല ലക്കാണ് കേട്ടോ, കൃത്യ ടൈമിൽ തന്നെ. ഇതെന്തത്? നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ഗൈഡ് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, ആ അവിടുന്ന് ചാടണ നമ്മൾ ഇവിടുന്ന് നമ്മൾ എവിടേക്കോ പോകും തോറും എന്തൊക്കെയോ നമ്മളെ മേത്ത് വന്ന് വീഴുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാര്യമാക്കാറില്ല. ഓക്കെ, ഇവിടുന്ന് നമ്മൾ ചാടണം. ഓക്കെ, നമ്മൾ ചാടിയിട്ടുണ്ട്. ഓക്കെ, ഇവിടുന്ന് ബാക്ക് വീഴാൻ. ഇതെന്തുട്ടത്, മേലെ മൂന്ന് വണ്ടികൾ അടുപ്പിച്ച് വീണത്. ഓക്കെ, ഇതെന്തൊരു ഇതാണ്. ഓക്കെ, നമ്മളിനി അവിടെ പോയിട്ട് വീഴണോ? ഓക്കെ, ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇവിടെ ജമ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ ഓട്ടോമാറ്റിക്. ആ അങ്ങനെ നമ്മൾ വിക്ടറി അടിച്ചിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അറുപത്തിരണ്ട് സെക്കൻഡിനുള്ളിൽ നമ്മളിത് വിക്ടറി അടിച്ചിട്ടുണ്ട്. Okay, victory. Okay, ഈ ചങ്ങായിൻ്റെ രണ്ടാമത്തെ ലെവലാണിത്. ഓക്കെ, ഇത് ലോസ്റ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് പോട്ടെ. ഇതെന്താ? ആ രക്ഷപ്പെട്ടു. ആ പോയി അടീക്കാണ്. ഇതെന്ത് ഇതെന്ത് ഇതെന്താ? ഇവിടുന്ന് നമ്മൾ ചാടേണ്ടി വരും. ഓക്കെ, ജസ്റ്റ് മിസ്സാണ് കേട്ടോ. അത് നമ്മളല്ലെങ്കിൽ മേലെ കൊണ്ടുപോയി ഇപ്പം ചപ്പിളി വിളിയാക്കിയിരുന്നു, പപ്പടാക്കിയായിരുന്നു. ഇവിടെ തന്നിട്ടാ. ഓ, ഇത് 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 ഡേഞ്ചറാ, ഇത് ഡേഞ്ചറാ, ഇത് ഡേഞ്ചർ എന്ന് വെച്ചാൽ ഒടുക്കത്തെ ഡേഞ്ചറാ. ഇതിപ്പോൾ എങ്ങനെ അങ്ങോട്ട് കടക്കും ഞാൻ? ഓ ഭാഗ്യ, രക്ഷപ്പെട്ട്. ഇതെവിടുക്ക എവിടുക്ക അടീക്കാണാ? അടീക്ക് ഇനി ഇവിടുന്ന് ഓ ചത്ത്. ഏ ഇതെങ്ങനെയാണ്? ഈ ഇതെന്തത് ഇതെന്തിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് ഇയാളെ ലെവൽ വേണ്ട, ഇനി വേറെ ആരെങ്കിലൊക്കെ ലെവല് നോക്കി നോക്കാം. ഇതിപ്പോൾ എങ്ങനെ ഇതിന്ന് ഇതിന്ന് ഇപ്പം എങ്ങനെ ബാക്ക് അടിക്കും? ഇതല്ലല്ലോ, നമുക്ക് ബാക്കിൽ പോകണം. കിറ്റിയൊക്കെ ഇനി ഇവൻ്റെ ലെവൽ എടുത്ത് നോക്കാം. അല്ല വേണ്ട, നമുക്ക് ഈ ഒരു വീൽ ചെയർ ഗൈ എടുത്ത് നോക്കാം. ചങ്ങായി വീൽ ചെയറിലാണല്ലോ, വയ്യാണ്ടാവുന്നു പാവം. നമ്മൾ ഈ ചങ്ങായിനായിട്ട് ഈ ലെവല് ജയിപ്പിക്കണോ? ഇതെന്താ മറ്റേ ഇതാ, എന്തായിരുന്നു ഈ സംഭവത്തിൻ്റെ പേര്? ആ എസ്കുവേറ്ററാ, എസ്കുലേറ്ററാ എന്തോ പറയും. മറ്റേ മാളിലൊക്കെ പോയാൽ കിട്ടും, കാണാൻ പറ്റും ആ ഒരു സംഭവം. ഇതെന്ത് ഈ ചങ്ങായി മലർന്നടിച്ച് ചെയ്യാൻ പോണ്? ഓക്കെ, ഇതാ എന്നെ എക്സ്വേറ്റർ അങ്ങനെ എന്താ പറയും.
ഇനി നമുക്ക് ഓ എന്ത് സാധനം, അപ്പൂപ്പൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. ഓക്കെ, ഇയാളൊന്നും കൂടി കളിച്ചോട്ടെ, അപ്പൂപ്പൻ്റെ കളി ഒന്നും കൂടി കളിക്കാം. ഈ ഒരു ലെവൽ അപ്പൂപ്പൻ്റെ ജയിപ്പിക്കട്ടെ ഗൈസ്. അപ്പൂപ്പ കിടന്നിട്ടൊക്കെയാണ് എക്സ്വേറ്റർ കയറി വരുന്നത്. ഏ ഇതെന്തത്, ഈ അപ്പൂപ്പനക്ക് മര്യാദക്ക് ബാലൻസ് ചെയ്യാൻ അറിയില്ല. ഇവിടുന്ന് ഇവിടുന്ന് എന്തോ സംഭവം ഇതെന്താ ഇതൊക്കെ പറയുന്നുണ്ട്. എടാ അപ്പൂപ്പൻ്റെ വണ്ടിയിൽ ബൂസ്റ്റർ, അപ്പൂപ്പൻ്റെ വണ്ടിയിൽ ബൂസ്റ്റർ ഗൈസ്. ഞാൻ കാണിച്ചു തരാം. അപ്പൂപ്പൻ്റെ വണ്ടിയിൽ ബൂസ്റ്ററൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ നിർത്ത് നിർത്ത് നിർത്ത്, ബാക്ക് പോവാം, ബാക്ക് പോ, ബാക്ക് പോക്ക്. ഓ കൃത്യ ടൈമിൽ തന്നെ ബാക്ക് പോയി. എന്ത് സംഭവം എന്ത്? ഇനി നമ്മളെന്ത് ചെയ്യണ്ടി? ഇതൊരു ലിഫ്റ്റ് തോന്നണ്. ആ ഇതിപ്പളാ മനസ്സിലായി, ഇതൊരു ലിഫ്റ്റാണ്. അപ്പൂപ്പനെ നമ്മൾ രക്ഷിക്കാൻ പോണം. ഓക്കെ, നമ്മളങ്ങനെ വിക്ടറി അടിച്ചിട്ടുണ്ട്. അപ്പൂപ്പനെ കൊണ്ട് നമ്മൾ വിക്ടറി അടിപ്പിച്ച്. ഇനി നമുക്ക് അടുത്ത ഈ തടിയൻ്റെ നോക്കണം. ഓക്കെ, ഈ തടീൻ്റെ നോക്കാം. നമുക്ക് എല്ലാവരും ലെവലൊന്ന് നോക്കി നോക്കാം. തടിയ സീന്, തടിയെന്തോ വാങ്ങിച്ചിട്ട് വരും ഇങ്ങനെല്ലാം തിന്നാൻ വേണ്ടിയിട്ട്. തടിയാ, തടിയൻ്റെ കനം കാരണം വണ്ടി പോകണ ഭാഗ്യം. ഒന്ന് കൊക്കോ കോള. അയ്യോ തടിയൻ്റെ വണ്ടി മറിഞ്ഞല്ല. ഈ തടിയനൊക്കെ വണ്ടി ബാലൻസ് ഉണ്ടെന്ന് പറയാച്ചാ വല്ലാത്ത കഴിവ് തന്നെ വണ്ടിക്ക്. ഏത് കമ്പനിയുടെ ആ വണ്ടി? അയ്യോ അതെന്താണ്ടപ്പ അതിൻ്റെ ഉള്ളിൽ കിട്ടാ നമ്മളിപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ആക്കിയിരുന്നു. പിന്നെ നമുക്ക് നേരെ പോയേക്കാം. ഇവിടെ എന്താ? ഓക്കെ മൂഞ്ചി. ചെങ്ങായിൻ്റെ തടി കാരണം നമ്മൾ കളി പൊട്ടി. ആദ്യം മുതൽ കളിക്കണമല്ലോ. ഈ ചെങ്ങായിൻ്റെ ലെവലൊന്ന് ജയിപ്പിക്കട്ടെ. ആ അയ്യോ അതെന്താ ചാടി പോണ ഓട്ടോമാറ്റിക്. അയ്യോ നമ്മളെ തടിയൻ്റെ ഒരു കയ്യ് പോടാ, തടിയൻ്റെ ഒരു കയ്യ് പോയി. ആ കാല് പോയിട്ടില്ല, തടി കൈ മാത്രം പോയിട്ടുള്ളൂ. ഈ തടി എനിക്ക് മര്യാദക്ക് ഓടിക്കാറില്ല. തടിയൻ്റെ കയ്യും കാലും ഇപ്പം എല്ലാം പോയി. ഞാൻ ഇനി വേറെ ആരെങ്കിലും ലെവലോക്കാം. ഇവൻ്റെ കമ്മിങ് സൂ കമ്മിങ് ലെറ്ററാണ്. ഇവൻ്റെ പോഗോ സ്റ്റിക്ക് കയ്യാ, ഇവനെ നോക്കണം. ഇതെന്തര സാധനോ? ആ ഇതെന്തത്, ഇവനക്ക് വണ്ടി ഓടിക്കാറിയില്ല. ഇവനൊരു സ്റ്റിക്ക് കമ്പി വന്നിട്ട് പോയപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? ആ ഇതെന്തത് വയ്യ ഇവനക്ക്. ഏ
நீ கர்ணனை பத்தி சொல்ற, ஆனா நான் விக்ரம பத்தி பேசிட்டு இருக்கேன். உங்க யாராலையா
അയ്യോ മെല്ലനെ ചാടറ മോനതെന്തത്? ഇയാളെന്താ ഫ്ലിപ്പടിച്ചു പോവേ? എന്തായാലും ഇതുമ്മേ പോണ തന്നെ ഭാഗ്യം. അമ്മേ ചത്ത്. ഇപ്പം എങ്ങനെ ഇരിക്കണം? ഇതെന്തണ്ട സാധനോ? ഓക്കെ ഇതെന്തുട്ടാ? പ്ലീസ് അതൊന്നും വേണ്ട. നമുക്ക് നെക്സ്റ്റ് ആളെ ലെവൽ നോക്കാം.
ഇനിയിപ്പോൾ ആരുടെ ലെവലുള്ളത്? ഇനി ഇവരെല്ലാവരും കൂടിയിട്ടുള്ളതാ. മൾട്ടിപ്ലെയർ ഒരു ലെവൽ അൺലോക്ക് ആയിട്ടുണ്ട്. ഇവിടെ ആരെ എടുക്കുക? ഏ ആര്? കപ്പിൾ ഗൈ. ഇവൻ്റെ എടുക്കുക, ഇവൻ്റെ എടുക്കുക, ഇവൻ്റെ സീനാവും. ഇതെന്തോ വണ്ടിമലൊക്കെ അല്ല ടി വി എസ്. ഇത് ആശാൻ്റെ ഒരു തല പോയി, ഒന്നും കൂടി പോയി. ഇതെന്താ ടി വി എസാ? ഇവരെ നാട്ടിൽ ഇവർ കപ്പിൾ ഗൈ. ഇത് ഓ മോനെ സീന്. ആ ആ തലടിക്കരുത് എടാ, വീഴടാ മര്യാദക്ക്. ഈ ഗെയിം വേറെ ലെവലാണ് കേട്ടോ.
നിന്നെ സ്വന്തമാക്കിടുന്നവര് നെഞ്ചില്ലാതി നീ പറയുന്നതെന്തുവാ ഹിന്ദിയോ മറാത്തി.
ഏ നമ്മൾ സ്റ്റണ്ട് കൈ കേട്ടോ, സ്റ്റണ്ട് കൈ. കപ്പിൾ കൈ അല്ല, സ്റ്റണ്ട് കയ്യാ. അങ്ങനെ നമ്മൾ നമ്മളെ വിക്ടറി അടിച്ചിട്ടുണ്ട്. അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോവാം. ഇവിടെ ഒരാൾ അൺലോക്ക് ആയിട്ടുണ്ട്. ആ അത് രണ്ടാമത്തെ ആ വരണുണ്ടാവുള്ളൂ. നമ്മളൊരു ഒരു ചങ്ങായിൻ്റെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈ ചങ്ങായിൻ്റെ നോക്കിയിട്ടില്ല. ഈ ചങ്ങായിൻ്റെ ലെവലും കൂടി കളിച്ചു നോക്കാം. ആരെ സൈക്കിൾ ഓടിച്ചു പോണ്? കുന്ത്രാപ്പ് വീലനല്ല. ആ അതെന്തത്? അവിടെ അവിടെ പമ്പരണ്ടാ, അവിടെ എന്താ ഞെക്കണം. ഓക്കെ, എങ്ങനെയല്ലേ നമ്മളെ ബാക്കിലൊരു ചെറുക്കുണ്ട്. നമുക്ക് ആ ചെറുക്കനൊക്കെ ഒരു പേരിടാം, സുഗുണൻ എന്നിടാ. സുഗുണൻ. ബാക്കിൽ നമ്മളെ സുഗുണനപ്പം നമ്മൾ ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സുഗുണ പിടിച്ചിരുന്നോട്ടോ സുഗുണ, എവിടെയും വീണു പോവും. അല്ല ഇനിയിപ്പോൾ എന്ത് ചെയ്യണ്ടി? ബാക്കല്ല പോകണ്ടി. ഓ നമ്മൾ ചവിട്ടണ എന്തത് ഏർത്തടിച്ച മാതിരി ഇങ്ങനൊക്കെ. സുഗുണ പിടിച്ചിരുന്നോട്ടോ സുഗുണ. ഇതെന്ത് ഇതെന്തുട്ടാ ഇവിടുന്ന് അടിക്ക് പോവാന്? ഏ നമ്മളെന്താ ഗിയർ സൈക്കിൾ വിട്ടണ്? എടാ അതെന്താ, ഇതെന്ത് സംഭവം? ഞാൻ നോക്കിയിട്ടില്ല. ഡാ ഇവിടുന്ന് നമ്മളപ്പം അങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ കിടക്കാ. സുഗുണ പിടിച്ചിരുന്നോ? നമ്മൾ ഫ്ലിപ്പൊക്കെ അടിച്ചിട്ടാണ്ട് പോവുക, നമ്മൾ വേറെ ലെവലാ. ഓക്കെ, അങ്ങനെ നമ്മൾ അയ്യോ സ്റ്റോപ്പാ, സ്റ്റോപ്പ് ചെയ്യടാ. എടാ സ്റ്റോപ്പ് ചെയ്യാനുള്ള എന്നോട് പറഞ്ഞ്. ഇനി ആദ്യം മുതൽ കളിക്കണ്ടേ. ഞാൻ എന്തായാലും ഇവിടെ വേറെ ഒന്ന് ലെവൽ എത്തിക്കട്ടെ.
A few moments later.
അമ്മ പിടിച്ച കാര്യം എന്ന് പറയുക നമ്മളെ സുഗുണൻ നമ്മളെ ബാക്കിൽ നിന്ന് ഒറ്റക്ക് പോയി ഗൈസ്. ആ ഇത് ഇപ്പളാ മനസ്സിലായി, ഇത് ബ്രേക്ക് ആയിരുന്നു. ആ ഓക്കെ, നമ്മളെ സുഗുണൻ നമ്മളെ ബാക്കിൽ നിന്ന് പോയിട്ടുണ്ട്. അവൻ നമ്മളെ കാല് കടിച്ച് പിടിച്ചിട്ട് കൊണ്ടുപോയത്. ഏ സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഓ ജസ്റ്റ് മിസ് കിട്ടോ. ഇനി ബാക്ക് പോകാനാ പറയണത്. ബാക്ക് പോയിട്ട് എന്ത് കേട്ടനാ? ആ അങ്ങനൊക്കെ ഉണ്ടല്ലേ. എന്തായാലും വേറെ ലെവല് ഗെയിം തന്നെയാണ്. ഇവിടുന്ന് സ്പീഡല്ല. ഇതെന്ത് ഇതെന്ത് ഇതെന്താ? ഓ അങ്ങനെ നമ്മൾ വിക്ടറി അടിച്ചിട്ടുണ്ട്. ഇത് എവിടുക്ക പോണ്? ഇതിനാ ആ മേലെ പോയിട്ട് ആളെ തല ചമ്മന്തി ആയിട്ടുണ്ട്. ഇനി തല ചമ്മന്തി വേണമെങ്കിൽ ഇങ്ങോട്ട് പോരട്ടെ ഗൈസ്. ഇവിടെ അടിപൊളി തല ചമ്മന്തി കിട്ടും. അങ്ങനെ നമ്മളെല്ലാവരും ലെവല് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഈ തടിയൻ്റെ ലെവല് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല.
A few Moments later.
Okay, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലാന്ന് എനിക്കറിയാം. നിങ്ങൾ രാത്രി കുറുക്കം പിടിച്ചോണ്ടോണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളിട്ടോ, അല്ലെങ്കിൽ കുറുക്കം പിടിച്ചോണ്ടാവും. ഇനിയിപ്പോൾ ഇത് കേട്ടിട്ട് ആരും നെഗറ്റീവ് അടിക്കാനൊന്നും കമൻറ്റ് വരണ്ട, ഞാൻ വെറുതെ പറഞ്ഞാട്ടോ. വേണ്ട, തടിയൻ്റെ കനം കാരണം ഇതെന്തടാ വണ്ടിയുടെ ബാറ്ററി ആണായിരിക്കണേ? ഏതെന്താ ബാക്കാണല്ലേ പോകണ്ടി. തടിയൻ്റെ കനം കാരണം വണ്ടി നീങ്ങണൂല. അതെന്തത്? ഈ തടിയൻ്റെ ലെവൽ എനിക്ക് ജയിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നണമൊന്നുമില്ല. ഞാൻ ബാക്ക് പോവേ. തടിയൻ്റെ ലെവൽ ജയിപ്പിക്കണേ പിന്നെ ഒരു ദിവസം വരാം. ഇയാളെന്താ വരാത്ത? ഇയാളെ വരണക്ക് this level. ആ നമ്മളെ അത് അൺലോക്ക് ആവാത്ത ഈ ഒരു ഗെയിമിൽ ഇനി ഒരു അപ്ഡേ അപ്ഡേറ്റ് വരാണ്ട്, അത് കംപ്ലീറ്റ് ആയാലേ ഇനി വരുള്ളൂ. നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ട് വീണ്ടും വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു ഗെയിം പ്ലേ വീഡിയോ ആണ്. ചെറുതൊന്നല്ല വലുത് തന്നെയാണ്. ഈ ഒരു ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി കിടുക്കാച്ചി ഗെയിം പ്ലേ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.